ആലപ്പുഴയിൽ മുടി മുറിച്ച് പോലീസിന് നൽകി പ്രതിഷേധം. മഹിളാ കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. വനിതാ പ്രവർത്തകർക്ക് നേരെ പോലീസ് നടത്തിയ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് മഹിളാ കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്നാരംഭിച്ച പ്രകടനം ബാരിക്കേഡ് ഉയർത്തി പോലീസ് തടഞ്ഞു. മഹിളാ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി മുദ്രാവാക്യം വിളിച്ചു. തുടർന്ന് പ്രവർത്തകർ മുടിമുറിച്ച് പ്രതീകാത്മക പ്രതിഷേധം സംഘടിപ്പിച്ചു. K P C C general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു.
ഉടുതുണി ഉരിഞ്ഞ് ഭീകരമായി മർദ്ദിക്കുന്ന സംസ്കാരം ഏത് പോലീസിന്റെയാണോ? നമ്മൾ കേട്ടിട്ടുണ്ട്, ഈദി അമീന്റെ ഉദ്യോഗസ്ഥന്മാരുടേതാണത്. ഈദി അമീൻ എന്ന ഒരു രാക്ഷസനെ അതുപോലെയുള്ള ഹിറ്റ്ലറെ പോലെ, മുസോളിനിയെ പോലെ, സ്റ്റാലിനെ പോലെ, സ്റ്റാലിന്റെ ആളുകളാണല്ലോ അവർ. കേരളത്തിൽ ഇത് നടപ്പില്ല എന്ന് മഹിളാ പ്രവർത്തകർ പറയുകയാണ്. ഇതിവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. ഇല്ലാത്ത പക്ഷം ഞങ്ങൾ ഇനി ഇതിനപ്പുറം ചെയ്യും.
മഹിളാ കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ അധ്യക്ഷയായി. സംസ്ഥാന സെക്രട്ടറി രമ തങ്കപ്പൻ, ഉഷ സദാനന്ദൻ, സീനത്ത് നാസർ, ഷിത ഗോപിനാഥ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വിൻമീഡിയ, ആലപ്പുഴ.